Hi viewers, VIJI'S KITCHEN എല്ലാവർക്കും സ്വാഗതം. മീൻ അച്ചാർ ഉണ്ടാക്കണതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ആണ്. എങ്ങനെയാണ് നമുക്ക് മീൻ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഞാൻ കേരമീനാണ് വാങ്ങിച്ചിരുന്നത്. അത് ഒരു മുക്കാൽ കിലോ ഓളം ഉണ്ടായിരുന്നു. അത് നന്നായിട്ട് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും കരിവേപ്പിലയും കൂടി ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ഇരുപത് മിനിറ്റോളം. അതിനുശേഷം ഞാനിങ്ങനെ ഓയിൽ ഉപയോഗിച്ചിരിക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് അതിൽ എടുത്ത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുത്തു. അതായത് ഡീപ്പ് ഫ്രൈ ചെയ്യേണ്ട, ഒരുവിധം ഒന്ന് മൊരിയിച്ചെടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു അര ടീസ്പൂണും കായപ്പൊടി ഒരു അര ടീസ്പൂണും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കി വന്ന ആ എണ്ണയാണ് ഞാൻ അച്ചാർ താളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതിലേക്ക് കറിവേപ്പില, കടുക്, ഉലുവ, പിന്നെ കറിവേപ്പില ഇത്രയും ഇട്ട് താളിക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചത് ഒരു മൂന്ന് ടീസ്പൂണുകളുണ്ട് കേട്ടോ, അതും ഇട്ടിട്ടുണ്ട്. പച്ചമുളക് കീറിയതൊരു രണ്ട് മൂന്നെണ്ണം ഇത്രയും കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴാണ് ഇത് ഇടേണ്ടത്. പിന്നെ കുറച്ച് വയ്ക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി വന്നിട്ട് ഒരു മൂന്ന് ടീസ്പൂണോളം നല്ല കുമിഞ്ഞ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ എരിവനുസരിച്ച് നമുക്ക് കൂടുതലിടാം. എന്നിട്ട് വഴറ്റി യോജിപ്പിക്കുക. പിന്നെ ഈ സമയത്ത് തന്നെ നമ്മൾ കായപ്പൊടിയും നേരത്തെ എടുത്ത് വെച്ചിരുന്നല്ലോ ഉലുവപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പൊടികളൊക്കെ ആഡ് ചെയ്യുമ്പോൾ എപ്പോഴും തീ കുറച്ച് വെക്കണം കേട്ടോ. അങ്ങനെ പൊടികളൊക്കെ നന്നായിട്ട് ആഡ് ചെയ്ത ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ചാറ്റിയ വെള്ളം വേണം കേട്ടോ. ഒരു ഒരു ഗ്ലാസ്സോളം ഞാൻ എടുത്തിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. പിന്നെ വിനാഗിരി വിനാഗിരി വേണം, ഒരു ഒരു അര ഗ്ലാസ്സോളം തന്നെ വിനാഗിരി ഒഴിക്കണം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഇതൊക്കെ മണമൊക്കെ അടിച്ചിട്ട് ഒരാൾ അവിടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നിട്ട് നമ്മുടെ ബണ്ണിക്കുട്ടൻ. പിന്നെ ഈ സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന ആ മീൻ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഗ്രേവി എല്ലാ ഭാഗത്തേക്കും വരുന്ന വിധത്തിൽ ഇളക്കി യോജിപ്പിക്കുക. ഗ്രേവി ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ആക്കാം കേട്ടോ. വറ്റിച്ചെടുക്കണമെങ്കിൽ വറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഗ്രേവി ഉണ്ടാവുന്നതാണ് എപ്പോഴും അച്ചാറിന് നല്ലത്. പിന്നെ കുറച്ച് അല്പം വിനാഗിരി കൂടി ഈ സമയത്ത് ഞാൻ ഒഴിച്ച് ചേർക്കുന്നുണ്ട്, കാരണം പുളിപ്പ് കുറച്ച് കുറവായിട്ട് തോന്നി, അതുകൊണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്നും കൂടെ പാകമാണോ എന്ന് നോക്കാം. എന്നിട്ട് ആവശ്യം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ചേർക്കാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.